ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കറി കാണിച്ചു തരട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ചേമ്പിൻ്റെ തണ്ടാണ്. അത് കട്ട് ചെയ്ത് കഴുകിയിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുക കേട്ടോ. ചേമ്പ് തണ്ടിൽ നിന്ന് വെള്ളം ഓൾറെഡി വരും, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് അരച്ച് മാറ്റിയ ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ അര പാക്കറ്റ് തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ അതും അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വെന്തോ നോക്കട്ടെ. വെന്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ലോണം 2 മിനിറ്റും കൊണ്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് തിളപ്പിക്കരുത്, പിരിഞ്ഞു പോകും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്ന് തള പൊട്ടുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. അതാ തള പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ച ശേഷം ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വന്ന ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഇനി കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് വന്ന ശേഷം നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ നിങ്ങളെ കയ്യിൽ കുമ്പളങ്ങ, ചേന ഒന്നും കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഈ ചേമ്പുന്തണ്ട് വെച്ചിട്ട് കറി ഉണ്ടാക്കുക. അതാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത കറി പറഞ്ഞത്. ഈ ചേമ്പുന്തണ്ട് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അപ്പുറത്തെ പറമ്പിൽ നിന്ന് ചോദിച്ചിട്ടൊരു ചേമ്പുന്തണ്ട് വാങ്ങിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഓക്കെ, ബൈ.